ഹായ്, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഞാനിപ്പോൾ ഉള്ളത് ശ്രീ പരിയാനമ്പറ്റ ക്ഷേത്രത്തിലാണുള്ളത്. ഇവിടെ സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ടാവും ദേവാസുരം സിനിമ. ആ സിനിമ നടന്നത് ഈ ഒരു ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ് കേട്ടോ. ആ സിനിമ നടന്നതെന്നല്ല, ആ സിനിമയുടെ ഒരു ഭാഗം ഈ ക്ഷേത്രത്തിലുണ്ട്. ഞങ്ങൾ ഇന്ന് തിരക്ക് വിശേഷ ദിവസമാണ്. ഇത് വീഡിയോസ് എടുത്തിട്ട് കുറച്ച് ദിവസമായി. എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ട് കൊണ്ട്, കാരണം അന്ന് ത്രോട്ടിൻ്റെ പ്രശ്നം കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ എനിക്കതിൻ്റെ ഒരു ബുദ്ധിമുട്ട് കൊണ്ട് ഞാൻ അന്ന് ഇട്ടില്ല. പിന്നെ അത് പിന്നെ വേറെ കാരണങ്ങൾ, കുറച്ച് കാരണങ്ങൾ കൊണ്ട് എനിക്കത് അവിടെ പെൻഡിങ്ങിൽ വെക്കേണ്ടി വന്നു. ഇന്നാണ് ഞാൻ അത് ഷെയർ ചെയ്യാൻ പറഞ്ഞിട്ട് എടുത്തത്. അപ്പം നല്ല തിരക്കുള്ള ദിവസമാണ് ഇന്ന്. അത്യാവശ്യം നല്ല തിരക്കുള്ള ദിവസമാണ്. വൃത്തിയായിട്ട് അമ്പലം കുറച്ച് തിരക്കുള്ള ദിവസമാണ് കേട്ടോ. ഞങ്ങൾ സ്ഥിരമായിട്ട് വരാറുള്ള അമ്പലമാണ്. നിങ്ങൾ അത്യാവശ്യം വീഡിയോകളിൽ നോക്കിയാൽ കാണാം. നമ്മളെ അമ്പലങ്ങളിലേക്ക് പോകുമ്പോൾ അധികം പോകാറുള്ള അമ്പലം ഇതാണ്, തട്ടകത്തിലെ അമ്പലമാണ് കേട്ടോ. മോനെ സ്കൂളിലേക്ക് വിട്ടയച്ചിട്ട് ഇന്നിട്ടാണ് പോകുന്നത്. അങ്ങനെ പോകാൻ പറ്റാറില്ല. ഏട്ടനില്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് വരും. ഇവിടെ തന്നെ ഭക്ഷണമുണ്ട്, പ്രഭാത ഭക്ഷണമുണ്ട്, ഉച്ചയ്ക്കുള്ള ഭക്ഷണമുണ്ട്. ഏട്ടനില്ലെങ്കിൽ ഞാൻ അയൽവക്കക്കാരനെ കൂട്ടിയിട്ടാണ് വരുന്നത് പറഞ്ഞാൽ ഭക്ഷണം കഴിച്ചിട്ടേ പോരാറുള്ളൂ. ഇപ്പോൾ ഏട്ടന് ഉള്ള കാരണം ഇല്ലെങ്കിൽ മാത്രം, ഉണ്ടെങ്കിൽ അതൊന്നുമില്ല, നേരെ പോയി വീട്ടിൽ ഇപ്പോൾ കടയിലൊക്കെ പോയി സാധനങ്ങൾ വാങ്ങിയ ശേഷം എനിക്ക് എല്ലാം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ പോയിട്ട് വേണം. നമുക്കന്ന് അമ്പലത്തേക്ക് പോയിട്ട് വന്നു എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ മനസ്സിന് സമാധാനം കിട്ടുന്ന ദിവസമാണ്. അത് എന്തൊക്കെ പറഞ്ഞാലും അതുകൊണ്ട് എന്താ കാര്യം എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷേ നമുക്ക് സമാധാനം കിട്ടുക കുറച്ചൊന്ന് അമ്പലത്തിൽ പോവുക. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ തിരക്കുള്ള അമ്പലങ്ങളിൽ പോണേക്കാളും തിരക്കില്ലാത്ത സമയത്ത് വരുന്നതായിരിക്കും തോന്നുന്നു. കുറച്ച് നേരം അമ്പലത്തിലിരുന്ന് ആലിൻചുവട്ടിലിരുന്ന് എന്നിട്ടൊക്കെ നമുക്ക് ആ ഒരു പ്രസൻസ് കിട്ടും. പോസിറ്റീവ് വൈബ് എന്തായാലും അമ്പലങ്ങളിൽ പോയാൽ നമുക്ക് കിട്ടാറുണ്ട്.
എനിക്ക് കുറച്ച് മനസ്സിലാവോ?
അതെന്തായാലും ഞങ്ങൾക്ക് പറയാൻ പറ്റാത്ത ഒരു അനുഭവം തന്നെയാണ്. ഏട്ടൻ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ.
ആ, ഇവളൊന്നും എന്നെ അറിയില്ല അതിനെ.
മനസ്സിലായില്ലേ? നമുക്ക് മനസ്സിലായില്ലേ?
അവൾക്ക് അറിയില്ല. മറ്റവളൊക്കെ അറിയൂ, ഇവൾക്ക് അറിയില്ല.
സുഭാഷിന്റെ വല്യമ്മ, വിനോട്ടന്റെ അമ്മ.
അതിനെ സുഭാഷിനെ അറിയോ? അവരൊക്കെ അറിയാം.
അത് തേക്കണ്ട, സുഭാഷിന്റെ വല്യമ്മ. ഞങ്ങള് പോട്ടെ, ശരി.
ആ ആ, പോയിക്കോളൂ പോയിക്കോളൂ.
അവരോട് യാത്ര പറഞ്ഞിട്ട് പോന്നു. ഏട്ടൻ്റെ അയൽവക്കത്ത് ഉള്ളതാണെന്ന് പറഞ്ഞ് എനിക്കറിയില്ല, കുറച്ച് പേരെയൊന്നും എനിക്കറിയില്ല. ഏട്ടൻ പരിചയപ്പെടുത്തി തരും. പിന്നെ ഞാനും അറിയില്ലെങ്കിലും അറിയാത്ത പോലെ ഇങ്ങനെ നിൽക്കുക, അറിഞ്ഞ പോലെ ഒന്ന് നിൽക്കുക, അത്രയേ ഉള്ളൂ. ഇവിടുന്ന് തൊഴുതിട്ട് നേരെ പോകുന്നത് ഞങ്ങൾ
എനിക്ക് അരക്കിലാണ്
കടയിലേക്കാണ് കേട്ടോ. ഏട്ടൻ്റെ ഫ്രണ്ടിൻ്റെ കടയാണ്.
മതി.
ഇതാണ് ക്ഷേത്രത്തിന്റെ ചുറ്റുവട്ടം. ഈ സ്റ്റെപ്പ് കയറിയാൽ നേരെ മംഗലാംകുന്നാണ് കേട്ടോ എത്തുക. ഇതുവരെ എനിക്ക് ആ സ്റ്റെപ്പ് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല, അതിനുള്ള നേരം കിട്ടാറില്ല. പോവുക വരിക അങ്ങനെ ഒരു സമയം കിട്ടിയിട്ടുള്ളൂ. അവിടെ പോയി ഒന്ന് ടൈം സ്പെൻഡ് ചെയ്യുക പറഞ്ഞാൽ വൈകിട്ടൊക്കെ പോയിട്ട് നമ്മൾ വെയിലത്ത് നടക്കില്ല. അത് വൈകിട്ടൊക്കെ പോയി പറഞ്ഞു വെച്ചാൽ സ്പെൻഡ് ചെയ്ത് ആ സ്റ്റെപ്പൊക്കെ കയറി പോകണമെന്നുണ്ട് ഒരു ദിവസം. അങ്ങനെ ഒരു ദിവസം വരും എന്ന് വിചാരിക്കുന്നു. എന്തായാലും ഇത്ര കാലം വന്നിട്ടില്ല, 13 വർഷമായി ഇതുവരെ വന്നിട്ടില്ല. ബൈക്കിലാണ് പോകുന്നത്, നല്ല വെയിലുണ്ട്.
ക്യാരറ്റ് വേണം.
അവിടുന്ന് വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ കുറച്ച് വാങ്ങാനുണ്ടായിരുന്നു. പച്ചക്കറിയൊക്കെ തീർന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ട് വീട്ടിൽ പോയിട്ട് ഭക്ഷണം വാങ്ങി കുക്കിങ് ചെയ്യണം.
3 കിലോ ഉള്ളി തീർന്നു. 3 കിലോ ഉള്ളി. കാൽ ക്യാരറ്റ് കേട്ടോ.
ഏട്ടൻ്റെ ഫ്രണ്ടാണ്, ഏട്ടൻ്റെ ഫ്രണ്ടിൻ്റെ കടയാണത്.
3 കിലോ ഉള്ളി നല്ല നോക്കിയെടുക്കട്ടോ ഉള്ളി.
അപ്പോൾ സാധാരണ ഞങ്ങൾ ഇവിടെ നിന്നാണ് വാങ്ങാറ്, ഇല്ലെങ്കിൽ ഞങ്ങൾ ചന്തപ്പുരയിൽ ശ്രീകൃഷ്ണപുരം ചന്തപ്പുര പോയി വെച്ചാൽ അവിടെ പോയിട്ട് എന്തെങ്കിലും വാങ്ങാറാണ് പതിവ്.
എന്തറിയോ? അല്ലേ, ഞാൻ അല്ല, ശശിയേട്ടൻ പറഞ്ഞോളൂ, ആള് ചെണ്ടെടുക്കാളാ. ഞാൻ വിളിക്കുന്നില്ല. ശശിയേട്ടൻ ആളെ ചെണ്ടെടുക്കാളെ ഇവിടെ ഉണ്ടാവും എന്ന് പറഞ്ഞോളൂ. എന്താ?
ഏട്ടൻ്റെ ഒപ്പം ഒരു ചെറിയൊരു വീഡിയോ എടുക്കാൻ പറഞ്ഞാൽ പോലും ആ ഫോണ് അവിടുന്ന് കയ്യിൽ നിന്ന് എടുക്കണില്ല.
പരാതിയൊന്നുമില്ല. മനസ്സിലായോ?
പിന്നെ ഞാൻ ഉള്ളത് വെച്ചിട്ട് ഞാൻ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്.
ആ,
ഇങ്ങനെ കിട്ടുള്ളൂ.
ഓക്കെ, ശരി. ആ തശു പിന്നെ എന്തായാലും പ്രശ്നമൊന്നുമില്ല.
ഫോണ് കയ്യിൽ നിന്ന് ഒഴിഞ്ഞിട്ട് ഏത് നേരം ഫോണിൽ തന്നെയായിരിക്കും.
അപ്പൊ സ്വതവേ ആരും വേണ്ട.
അത് കഴിഞ്ഞിട്ടൊരു ഫോട്ടോ എടുക്കാൻ എനിക്ക് ഒരു വീഡിയോയ്ക്ക് പോസ് കിട്ടാൻ നിവൃത്തിയില്ല.
50,000 ചേച്ചി ബാക്കി എന്താ ചേർത്ത് തന്നാൽ അടിച്ചിട്ട്
അപ്പോൾ ഏട്ടൻ പരിപാടിക്ക് പോകാൻ വേണ്ടിയിട്ട് ആളെ തറവാട്ടിക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്.
അവരെ വിളിക്കണ്ടായിരുന്നു കേട്ടോ നമ്മളോട്. നിങ്ങൾ വിളിക്കണ്ടായിരുന്നു കേട്ടോ.
അതുകൊണ്ടാണ് പുറത്തിങ്ങനെ കാവൽ നിൽക്കുന്നത്.
ഞാൻ വിളിക്കണോ? ഞാൻ വിളിക്കരുത്, നിങ്ങൾ വിളിക്കണ്ട.
ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് പോകും കേട്ടോ.
പൈപ്പറായി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന
അപ്പോൾ വീഡിയോസ് എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ, എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.
രാജുവിനെ വിളിപ്പിക്കണോ? എന്ന്
എല്ലാവരും ഒന്ന് എൻ്റെ ചാനലൊന്ന് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ചെയ്യുക. അപ്പോൾ തറവാട്ടിക്ക് പോവുകയാണ്. ഏട്ടനും അനിയനും കൂടിയിട്ട് ആളെ സെറ്റ്, കൊട്ടിനുള്ള ആളെ സെറ്റാക്കാനാണ് പോണത്. അപ്പോൾ എല്ലാവർക്കും വീണ്ടും വീണ്ടും കാണുന്നവരെ നമസ്കാരം.